പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. യേശുവിൻ്റെ വാക്കുകളാണോ ഇത് എന്ന് സംശയം തോന്നാം. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനുള്ളതുകൂടെ നഷ്ടപ്പെടും. ധനികനെ കൂടുതൽ ധനികനാക്കുക, ദരിദ്രനെ കൂടുതൽ ദരിദ്രനാക്കുക, ഇതാണോ ദൈവത്തിൻ്റെ പദ്ധതി? ഒരിക്കലുമല്ല. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതൊരു കഥയാണ്, ഒരു ഉപമയായിട്ട് പറയുകയാണ്. ഉള്ളവന് കൊടുക്കപ്പെടും എന്ന് പറഞ്ഞാൽ ദൈവം നൽകുന്നത് അതിനൊരു ഉദാഹരണ ഉദാഹരണമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് ഇത് ഒരു ഒരു തീരുമാനമായിട്ട് പറയുന്നത്. ഉദാഹരണം, ഒരു താലന്ത് വേലക്കാർക്ക് താലന്ത് കൊടുത്ത്, ഒരാൾക്ക് അഞ്ച് താലന്ത് കൊടുത്തു, ഒരാൾക്ക് രണ്ട് താലന്ത് കൊടുത്തു, ഒരാൾക്ക് ഒരു താലന്ത് കൊടുത്തു. അഞ്ച് താലന്ത് കിട്ടിയവൻ കച്ചവടം ചെയ്ത് പത്താക്കി, രണ്ട് കിട്ടിയവൻ അത് നാലാക്കി, ഒന്ന് കിട്ടിയവൻ കുഴിച്ചിട്ടു. ഇതാണ് സാഹചര്യം. താലന്ത് എന്ന് പറഞ്ഞാൽ നിസ്സാരമായ തുകയല്ല, ഇരുപത്തിനാലര മുപ്പത്തിനാലര കിലോ ആണ്. സ്വർണമാകാം, വെള്ളിയാകാം, വലിയ തുകയാണ് താലന്ത്. ഒരു താലന്ത് പറഞ്ഞാൽ നിസ്സാരമൊന്നുമല്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഒരു താലന്ത് കിട്ടിയവൻ അത് കുഴിച്ചിട്ടു, ഒരു നഷ്ടവുമില്ലാണ്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്നാണ് ഇതിലൂടെ പറയുക? ഇപ്പോൾ യേശു പറയുന്നത്, നമുക്ക് ദാനമായിട്ട് കിട്ടിയിരിക്കുന്നതാണ് എല്ലാം. നമ്മുടെ ജീവൻ, നമ്മുടെ കഴിവുകൾ, അവസരങ്ങളെല്ലാം ദാനങ്ങളാണ്. ആ കഴിവ് ഞാൻ എപ്രകാരം ഉപയോഗിച്ചു, എന്തുമാത്രം കിട്ടിയെന്നുള്ളതല്ല, എങ്ങനെ ഞാൻ ഉപയോഗിച്ചു എന്നാണ് പ്രധാനം. എനിക്ക് കഴിവ് കുറവാണെന്ന് പറഞ്ഞ് അലസനായിട്ടിരുന്നാൽ ഇവിടെ താലന്ത് കുഴിച്ചുവിട്ടതിനെ പോയാം, കച്ചവടം ചെയ്യുക, നഷ്ടമുണ്ടാകും. അതുകൊണ്ട് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ, ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അവസാനം ഒരു ചോദ്യമുണ്ടാകും, ഞാൻ നിനക്ക് തന്ന അവസരങ്ങൾ, സമയങ്ങൾ, കഴിവുകൾ, സമ്പത്ത്, ഇതെല്ലാം നീ എന്തു ചെയ്തു? സ്വന്തം കാര്യത്തിനോട് ഉപയോഗിക്കുകയായിരുന്നു, കുഴിച്ചിടുകയായിരുന്നു? അപ്പോൾ നിത്യനാശമായിരിക്കും സംഭവിക്കുക. അതേസമയം കിട്ടിയ അവസരങ്ങൾ പാഴാക്കാതെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ പങ്കുവെച്ച് അധ്വാനിച്ച് ജീവിക്കുകയാണെങ്കിൽ, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകസ്ഥാപനത്തിന് മുമ്പായി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവിൻ എന്ന് നമുക്ക് നമ്മളോട് പറയും. അങ്ങനെ കൃപ, ദൈവത്തോടൊന്ന് ചാരിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതിനുവേണ്ടി നമുക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളും അവസരങ്ങളും എല്ലാം തമ്പുരാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രത്യേകിച്ചും പാവപ്പെട്ടവർക്ക് സേവനം ചെയ്തുകൊണ്ട് വ്യയം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കാം.
നിൻ വഴിയേ നടക്ക.